ആദ്യഘട്ടത്തിൽ തന്നെ പോളിംഗ് പൂർത്തിയാക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ദേശീയ നേതാക്കൾ നേരിട്ടെത്തിയതോടെ സംസ്ഥാനത്തെ പ്രചാരണ രംഗം സജീവമായി. റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങി ദേശീയ നേതാക്കൾ എത്തിയതോടെയാണ് തമിഴ്നാട്ടിൽ പ്രചാരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ മിഷൻ സൌത്ത് പദ്ധതിയുടെ ആദ്യ പരീക്ഷ തമിഴ്നാട് തന്നെയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, തമിഴ്നാട്, തെലങ്കാന എന്നീ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായി അഞ്ചിലൊന്ന് സീറ്റുകൾ മാത്രമാണ് ബി ജെ പി നേടിയത്. അത് ഇക്കുറി തിരുത്തിക്കുറിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. ഇത് അടിവരയിടുന്നതാണ് രണ്ടു തവണ പ്രധാനമന്ത്രി നേരിട്ടെത്തി നടത്തിയ പ്രചാരണം. പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞും തമിഴ് ഭാഷയ്ക്കും സംസ്കാരത്തിനും ഊന്നൽ നൽകിയുമായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഭരണകക്ഷിയായ ഡി എം കെയെ കടന്നാക്രമിക്കുവാനും പ്രധാനമന്ത്രി മറന്നില്ല. നാളെ വീണ്ടും തമിഴ്നാട്ടിൽ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുനെൽവേലിയിലെ പ്രചാരണത്തിൽ പങ്കെടുക്കും. മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായും തമിഴ്നാട്ടിൽ റോഡ് ഷോ നടത്തി. തമിഴ്നാടിന്റെ വികസനം തടയാനാണ് പ്രാദേശിക പാർട്ടികൾ ശ്രമിക്കുന്നതെന്ന് അമിത്ഷായും ആരോപിച്ചു. ഇന്നലെ തിരുനെൽവേലി, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ പ്രചാരണം നടത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി ബി ജെ പിയെ കടന്നാക്രമിച്ചു. തമിഴ് ഭാഷയും സംസ്കാരവും തകർക്കാനാണ് ബി ജെ പി ശ്രമമെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു നേതാവ് എന്നതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുലിനൊപ്പം എം കെ സ്റ്റാലിൻ അടക്കം I N D A മുന്നണി നേതാക്കൾ പ്രചാരണത്തിൽ പങ്കെടുത്തിരുന്നു. നിർമ്മല സീതാരാമൻ, സീതാറാം യെച്ചൂരി എന്നിവരും ഇന്നലെ തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രചാരണത്തിന് നേതൃത്വം നൽകി. Election desk, Doordarshan.